കേരള പ്രകൃതി സംരക്ഷണ സംഘം പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പാലക്കാട് മുട്ടിക്കുളങ്ങര രണ്ടാം ബറ്റാലിയൻ പോലീസ് ക്യാമ്പിൽ വെച്ച് സംഘടിപ്പിച്ച ലോക ഭൗമ ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം KAP second battalion commandant R Rajesh നിർവഹിച്ചു. പാലക്കാട് ജില്ലാ സെക്രട്ടറി പ്രദീപ് ചെറുവാശ്ശേരി അധ്യക്ഷത വഹിച്ച ചടങ്ങിന് പ്രകൃതി സംരക്ഷണ സംഘം സംസ്ഥാന സെക്രട്ടറി എൻ ഷാജി തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. പ്രകൃതി സംരക്ഷണ സംഘം പാലക്കാട് ജില്ലാ കോർഡിനേറ്റർ പി അബ്ദുള്ള പത്തംകുളം പദ്ധതി വിശദീകരണം നടത്തി. ഭൂമി വെന്തുരുകിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ആശ്രയവും അഭയവുമായി യഥാർത്ഥ അനുഗ്രഹമായി നമുക്ക് മുന്നിൽ തണലൊരുക്കുന്നത് മരങ്ങളാണെന്നും മരമൊരു വരമാണെന്നും കമാൻഡന്റ് ആർ രാജേഷ് അഭിപ്രായപ്പെട്ടു. ഏറെ പ്രതീക്ഷകളോടെയും പ്രാർത്ഥനകളോടെയും നല്ല മണ്ണും വെള്ളവും വായുവും അന്തരീക്ഷവുമുള്ള ഭൂമി അടുത്ത തലമുറകൾക്ക് കൈമാറാൻ ഈ ദിനാചരണം പ്രചോദനമാകട്ടെയെന്നും പ്രത്യാശ പ്രകടിപ്പിച്ചതോടൊപ്പം ഇത്തരം നാടിന്റെ നന്മയ്ക്കായുള്ള കാര്യങ്ങൾ കേവലം ഉദ്ഘാടന ദിനങ്ങളിൽ മാത്രം ഒതുക്കി നിൽക്കാതെ തുടർ പ്രവർത്തനങ്ങളിലൂടെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണമെന്നും അദ്ദേഹം ഉദ്ബോധിപ്പിച്ചു. ഭൗമ ദിനാചരണത്തിന്റെ ഭാഗമായി അങ്കണത്തിൽ വൃക്ഷത്തൈ വെച്ച് പിടിപ്പിച്ചു. കൊടുംവേനലിൽ ദാഹിച്ചു വലയുന്ന പറവകൾക്ക് ദാഹജലം നൽകാനായി സ്നേഹത്തണ്ണീർക്കുടം സ്ഥാപിച്ചു. ഡെപ്യൂട്ടി കമാൻഡന്റ് എസ് മണികണ്ഠൻ, അസിസ്റ്റന്റ് കമാൻഡന്റുമാരായ വി പ്രമോദ്, ബി എ ജസൻ, എസ് സിനി, ഇൻസ്പെക്ടർ കെ.എം. മുഹമ്മദ് അലി, ഹവിൽദാർ സി നിതിൻ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. 250 പോലീസുകാരും 50 മിനിസ്റ്റീരിയൽ സ്റ്റാഫുകളും പങ്കെടുത്തു.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.